ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വോട്ടിംഗ് യുദ്ധമൊക്കെ 12 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് ഇന്നത് അവസാനിക്കാൻ പോവുകയാണ്. വാശിയേറിയ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് എല്ലാ കണ്ടസ്റ്റന്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 9 പേരടങ്ങുന്ന 9 പേരും ഹൗസിൽ നിൽക്കുമ്പോൾ 7 പേരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതിൽ ഷാനവാസും ഇപ്പോഴത്തെ ഹോസ്പിറ്റലിൽ പോയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിലവിലെ വോട്ടിങ്ങിൽ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് വോട്ടിംഗ് തകർച്ച നേരിടുന്നതെന്ന് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 പേരും നല്ല സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെയാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഹൗസിൽ അവിചാരിതമായിട്ടുള്ള പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. അത് വോട്ടിങ്ങിനെ പല രീതിയിലും ബാധിച്ചിട്ടുണ്ട്. ആർക്കൊക്കെയാണ് ഇപ്പോൾ വോട്ടിങ് മുന്നിലെന്നും വോട്ടിങ് പിന്നിലെന്നും പരിശോധിക്കുമ്പോൾ ആ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ മുന്നിട്ട് നിൽക്കുന്ന അനീഷേട്ടൻ തന്നെയാണ്. അനീഷേട്ടൻ്റെ ഓട്ടൊക്കെ റോക്കറ്റ് വേഗത്തിൽ കുതിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷിനെ അട്ടിമറിക്കാൻ ആർക്കും സാധിക്കാതെ വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളെയും കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോളേക്കാൾ കൂടുതൽ ഫാൻ സപ്പോർട്ട് അനീഷേട്ടൻ ക്രിയേറ്റ് ചെയ്തതും വലിയൊരു കാര്യം തന്നെയാണ്. രണ്ടാം സ്ഥാനത്താണ് നിലവിൽ ഇപ്പോൾ അനുമോൾ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോളുടെ ഫാൻ സപ്പോർട്ടിന് അതോടൊപ്പം തന്നെ ഹൗസിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഇപ്പോഴത്തെ അനുമോൾക്ക് ഗുണകരമായിട്ട് വോട്ടുകളായിട്ട് മാറുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ട് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നൂറേനെയാണ് കാണാൻ സാധിക്കുന്നത്. നൂറെ ഹൗസിലൊരു മികച്ച കണ്ടസ്റ്റന്റ് തന്നെയാണ്. ടിക്കറ്റ് ടു ഫിനാലയിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ സ്വന്തമാക്കി നൂറ തന്നെ ഒന്നാമതെത്തി. എന്തായാലും ആ ഫിനാലെ വീക്കിലോട്ട് കയറുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. വോട്ടിങ്ങിന് സേഫായിട്ട് മാറുകയാണ്. നാലാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്നത് അക്ബറാണ്. ആര്യനെ പിന്തള്ളിക്കൊണ്ട് ഈ ഒരു മണിക്കൂറിൽ അക്ബറിന് മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അക്ബർ ഇപ്പോൾ ഹൗസിൽ കാര്യമായിട്ടുള്ള വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കുന്നില്ല, അല്ലെങ്കിൽ സംസാരമൊന്നുമില്ലാതെ മൊത്തത്തിൽ സൈലന്റ് ആയിട്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നെവിൻ്റെ പ്രവൃത്തിയിൽ ആര്യനും അക്ബറിനും പണികിട്ടിയ കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആര്യനെയാണ്. ആര്യനും ഒട്ടിങ്ങും നേരിയ തോതിലുള്ള ഇടിവ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും ഇവരെല്ലാം സേഫ് സോണിൽ തന്നെയാണെന്ന് പറയാൻ സാധിക്കുമ്പോൾ ഡേഞ്ചർ സോണിലുള്ള രണ്ടുപേരായിട്ട് നെവിനും സാബുമോനുമാണ് മാറുന്നത്. ആറാം സ്ഥാനത്ത് സാബുമോനാണ് നിൽക്കുന്നത്. സാബുമോൻ നല്ല രീതിയിലുള്ള വോട്ടുകൾ ഇന്നലെ മുതൽ കയറുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഷാനവാസ്, അനുമോള തുടങ്ങിയവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ക്യാപ്റ്റന്മാരായിട്ടുള്ള നമ്മുടെ അക്ബറും ആര്യനും നെവിനും, പ്രത്യേകിച്ച് നെവിൻ അനുമോൾക്കെതിരെ അവിടെ ഇന്ന് ഷാനവാസിനെതിരെ നടത്തിയ പ്രവൃത്തികളെല്ലാം തന്നെ വലിയ രീതിയിൽ തിരിച്ചടിയായിട്ട് നെവിന് മാറി. നെവിൻ ബിഗ് ബോസിന് പുറത്തോട്ട് പോകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. നെവിൻ സൗമൻ ആറാമത് വന്നപ്പോൾ ഏഴാം സ്ഥാനത്താണ് നെവിൻ നിൽക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്തുള്ള ഒരുപാട് തീപാർന്ന കണ്ടന്റുകൾ നൽകിക്കൊണ്ടാണ് ഈ ആഴ്ചത്തെ എപ്പിസോഡുകളൊക്കെ അവസാനിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഷാനവാസിന് എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. നാളെ അദ്ദേഹം തിരിച്ചു വരുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം. നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇന്നത്തെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണോ മികച്ച ഗെയിമർ എന്ന് നോക്കി അവർക്ക് മാത്രം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.